ആദ്യം മുതൽക്കേ പാട്ട് പാടണമെന്ന ആഗ്രഹമുണ്ടായിരുന്നുവെന്ന് പറയുകയാണ് അർജുൻ അശോകൻ. താൻ എത്രത്തോളം പാടുമെന്ന് തനിക്ക് അറിയാമായിരുന്നുവെന്നും പാടാൻ കഴിയുന്നവ മാത്രമാണ് പാടുന്നതെന്നും താരം പറഞ്ഞു. മമ്മൂട്ടി ചിത്രമായ ടർബോയിൽ പാട്ടുപാടിയതിനെക്കുറിച്ച് പറയുകയാണ് താരം. ക്രിസ്റ്റോ സേവ്യറിനും സയനോരയ്ക്കും തന്റെ ശബ്ദം നന്നായി അറിയാമെന്നും അവർ വിളിച്ചപ്പോൾ തനിക്ക് പറ്റുന്ന പാട്ടായതുകൊണ്ടാണ് ടർബോയിൽ പാടിയതെന്നും അർജുൻ അശോകൻ പറഞ്ഞു. പാട്ട് പാടണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ എത്രത്തോളം പാടുമെന്ന് എനിക്ക് അറിയാമായിരുന്നു. പാടാൻ കഴിയുന്ന പാട്ടുകൾ മാത്രമാണ് ഞാൻ പാടുന്നത്. അതേ പറ്റുകയുള്ളൂ. ക്രിസ്റ്റോയ്ക്കും സയനോര ചേച്ചിക്കും എന്റെ വോയിസ് നന്നായിട്ട് അറിയാവുന്നതാണ്. അവർ വിളിച്ചപ്പോൾ പറ്റുന്ന പാട്ടായതുകൊണ്ട് പാടി, അർജുൻ അശോകൻ പറയുന്നു. തനിക്ക് അഭിനയിക്കണമെന്ന ആഗ്രഹമുണ്ടാകുന്നത് ആദ്യ സിനിമയായ ഓർക്കൂട്ട് ഒരു ഓർമ്മക്കൂട്ടിന് ശേഷമാണെന്നും താരം പറഞ്ഞു. ആ പടം ഒരു ഭാഗ്യത്തിന് പുറത്ത് കിട്ടിയതാണെന്നും ടുലെറ്റ് അമ്പാടി ടാക്കീസ് എന്ന രണ്ടാമത്തെ ചിത്രത്തിൽ നാദിർഷ വഴിയാണ് അവസരം ലഭിക്കുന്നതെന്നും അർജുൻ കൂട്ടിച്ചേർത്തു. ആ രണ്ട് സിനിമകളും തിയേറ്ററിലെത്തിയപ്പോൾ പ്രതീക്ഷിച്ച അത്രയും പുഷ് കിട്ടിയില്ല. എങ്കിലും പിന്നീടാണ് അഭിനയിക്കണം അല്ലെങ്കിൽ സിനിമയുടെ ഭാഗമാകണമെന്നൊക്കെ തോന്നുന്നത്, അർജുൻ അശോകൻ പറഞ്ഞു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.